അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ നിൽക്കെ അതിശയോക്തിപരമായിട്ടോ ഭാവനപരമായിട്ടോ ഒന്നും നമ്മൾ എഴുതേണ്ടതില്ല. ആ വയോധികൻ ഇന്നും സമാനതകളില്ലാതെ പരിശുദ്ധദീനന്റെ അമരക്കാരനായി ഊർജ്ജസ്വലതയോടെ പോർക്കളത്തിൽ മുന്നണി പോരാളി തന്നെയാണ്. ശരിയല്ലേ? അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം, അത് വലിയ കാര്യമൊന്നുമില്ല. അതിന് നമ്മൾ അതിന്റെ ആ മട്ടിൽ അങ്ങോട്ട് കണ്ടാൽ മാത്രം മതി. കേരളത്തിന്റെ തെക്കു വടക്ക് യാത്രയിൽ ജനസഞ്ചയങ്ങളോട് സംവദിച്ച് അനന്തപുരിയിൽ ആഹ്ലാദപൂർണമായി സമാപിക്കുകയാണ് കേരള യാത്ര. മനസ്സുകൊണ്ട് ഞാനും അതിൽ പങ്കുചേർന്നുകൊണ്ട് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് എഴുതിയ ഒരു കവിത ഉസ്താദിന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ഈ കവിത ഞാൻ കഴിഞ്ഞ മർക്കസിന്റെ സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ട് നടന്നിട്ടുള്ള ഒരു സെമിനാറിൽ കോഴിക്കോട് മർക്കസിൽ വെച്ചിട്ട് ഉസ്താദിന്റെ മുമ്പിൽ വെച്ച് പാടി സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാടി ഇത് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ കേട്ട കവിതയാണ്. ചെറിയ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ പാടാം. Ashraf Edamukku. ഉസ്താദ് കാന്തപുരം, അത്രയോ അതിന് പേര് കൊടുക്കാനുള്ളൂ. വേറെ ഇനി പേരുകളൊന്നും അന്വേഷിച്ച് പോകണ്ട. രണ്ടക്ഷരം കൊണ്ട് ലോകം അറിയപ്പെടുന്ന ആളാണ്. പേരിലെ രണ്ടക്ഷരം കൊണ്ടാണ് വിശ്രുതൻ, പുഞ്ചിരി കൊണ്ടലങ്കാരദാനൻ. അദ്ഭുതാവഹമത്രേ മലയാള നാട്ടിലെ അറിവിന്റെ സൗന്ദര്യ സൈദ്ധാന്തികൻ. പേരിലെ രണ്ടക്ഷരം കൊണ്ടാണ് വിശ്രുതൻ, പുഞ്ചിരി കൊണ്ടലങ്കാരദാനൻ. അദ്ഭുതാവഹമത്രേ മലയാള നാട്ടിലെ അറിവിന്റെ സൗന്ദര്യ സൈദ്ധാന്തികൻ. അറിവിന്റെ സാഗരം തടം കെട്ടി നിർത്തി വിജ്ഞാനദാഹികൾ കേകിയോര്. അജ്ഞതയോടില്ല സന്ധി ദുർമന്ത്രണം അറിവിന്റെ പാലാഴി തീർത്തവര്. അറിവിന്റെ സാഗരം തടം കെട്ടി നിർത്തി വിജ്ഞാനദാഹികൾ കേകിയോര്. അജ്ഞതയോടില്ല സന്ധി ദുർമന്ത്രണം അറിവിന്റെ പാലാഴി തീർത്തവര്. കരമണ്ട് കാക്കുന്ന കണ്ടടിനടിവേരു കണക്കേ കരുത്തുറ്റ പണ്ഡിതര്. പദം പറഞ്ഞതം പതിക്കാതെ പോരാടുന്ന ദീനിന്റെ പോരാളിയാണവര്.
കരമണ്ണ് കാക്കുന്ന കണ്ടലിനടിവേരു കണക്കെ കരുത്തുറ്റ പണ്ഡിതര് പദം പറഞ്ഞതമ്പതിക്കാതെ പോരാടുന്ന ദീനിന്റെ പോരാളിയാണവര്. മലബാറിലാമുത്ത് അറിവിന്റെ വിത്ത് മുളപ്പിച്ചതും ദേശാന്തരങ്ങൾ താണ്ടി മുഖരിതമാണിന്നറിവിന്റെ ആരവം രാഷ്ട്രാന്തരങ്ങിങ്ങോളമേ. മലബാറിലാമുത്ത് അറിവിന്റെ വിത്ത് മുളപ്പിച്ചതും ദേശാന്തരങ്ങൾ താണ്ടി മുഖരിതമാണിന്നറിവിന്റെ ആരവം രാഷ്ട്രാന്തരങ്ങിങ്ങോളമേ. അറിവിന്റെ കേദാര കേന്ദ്രമാണ് മഹാൻ, അറിവിനാൽ നിസ്തുല്യ സമകാലികൻ. മായുകില്ല നാമമണയുകില്ല ദീപം, നിലക്കുകില്ല ശബ്ദമീ മലയാള നാട്ടില്. അറിവിന്റെ കേദാര കേന്ദ്രമാണ് മഹാൻ, അറിവിനാൽ നിസ്തുല്യ സമകാലികൻ. മായുകില്ല നാമമണയുകില്ല ദീപം, നിലക്കുകില്ല ശബ്ദമീ മലയാള നാട്ടില്. വെൺവാവിനുദിച്ചുയരുന്ന പതിനാലിൻ പാലൊളി പോലെ മർത്യമനം തെളിച്ചവരല്ലയോ ഉലമായിൻ ചന്ദ്രാധ്യാപകൻ. വെൺവാവിനുദിച്ചുയരുന്ന പതിനാലിൻ പാലൊളി പോലെ മർത്യമനം തെളിച്ചവരല്ലയോ ഉലമായിൻ ചന്ദ്രാധ്യാപകൻ. മർത്യന്നറിവതു ദീപം, മർത്യന്നഴകുമാണറിവ്, അജ്ഞതയോടൊരിക്കലും സന്ധിയില്ല സമര സുൽത്താൻ. മർത്യന്നറിവതു ദീപം, മർത്യന്നഴകുമാണറിവ്, അജ്ഞതയോടൊരിക്കലും സന്ധിയില്ല സമര സുൽത്താൻ. മേൽവിലാസം രണ്ടക്ഷരമാണതിൻ പൊലിമയാൽ കീർത്തി പെറ്റുപെരുകുകയാണ് മലയാള നാട്ടിലെ മഹാമനീഷി മനസ്കൻ കാന്തപുരം. മേൽവിലാസം രണ്ടക്ഷരമാണതിൻ പൊലിമയാൽ കീർത്തി പെറ്റുപെരുകുകയാണ് മലയാള നാട്ടിലെ മഹാമനീഷി മനസ്കൻ കാന്തപുരം. മായുകില്ല നാമം AP എന്ന രണ്ടക്ഷരം മേൽക്കുമേൽ വാഴ്വിന്നുമേൽ വാണിടട്ടെ. മായുകില്ല നാമം AP എന്ന രണ്ടക്ഷരം മേൽക്കുമേൽ വാഴ്വിന്നുമേൽ വാണിടട്ടെ. പേരിലെ രണ്ടക്ഷരം കൊണ്ടാണു വിശ്രുതൻ, പുഞ്ചിരി കൊണ്ടലങ്കാരദാനൻ. അദ്ഭുതാവഹമത്രേ മലയാള നാട്ടിലെ അറിവിന്റെ സൗന്ദര്യ സൈദ്ധാന്തികൻ.
അത്ഭുതാവഹമത്രേ മലയാള നാട്ടിലെ അറിവിന്റെ സൗന്ദര്യ സൈദ്ധാന്തികൻ. അസ്സലാമു അലൈക്കും.